ഇൻഫീരിയോറിറ്റി, ഫിയർ എന്ന ആസ്പെക്റ്റുകൾ വരുമ്പോൾ അതർ ബീയിങ്സ് നമ്മളെ ടേക്ക് ഓവർ ചെയ്യുന്ന കേസ് സംസാരിച്ചില്ല സർ. വൈ ആക്ച്വലി ഇത് സംഭവിക്കണം? ഈ ഇൻഫീരിയോറിറ്റി എന്തുകൊണ്ടാണ്? അപ്പം ഒരുമാതിരിപ്പെട്ട ആൾക്കാരിലെല്ലാവരും കാണുന്നുണ്ടല്ലോ, വൈ അത് സംഭവിക്കുന്നു? പിന്നെ അത് ഹൗ, എങ്ങനെയാണ് അതിൻ്റെ ഒരു, എനിക്കതിനെപ്പറ്റി ഒരു ക്ലാരിറ്റി ഇല്ല. അപ്പൊ അതിനെപ്പറ്റി എന്തെങ്കിലും കൂടുതൽ എന്തെങ്കിലും പറയാൻ പറ്റുമോ? Inferiority, why it happens?
അതെ, തീർച്ചയായിട്ടും കൂടുതലായിട്ട് പറയുക എന്നുള്ളതല്ല, whatever I have said will be reiterated. അതായത് ഈ ഇൻഫീരിയോറിറ്റി തോന്നുക എന്ന് പറയുന്നത് കോമൺ ആണല്ലോ എന്നുള്ളതാണ് ഒരു വാദം. കോമൺ ആണല്ലോ എന്ന് വാദം. അതിന് മറുവാദം എന്ന് പറയുന്നത് എന്താണെന്ന് അറിയാമോ? ഈ മനുഷ്യൻ്റെ തോട്ട്സ് എന്ന് പറയുന്നതിൻ്റെ 90% ഇന്റർഫിയറൻസ് കൊണ്ട് ഉണ്ടാകുന്നതാണ് എന്നുള്ളതാണ്. ഹ്യൂമൻ ബീയിങ്സിൻ്റേതായുള്ള എല്ലാ തോട്ട് പാറ്റേൺസും അവരുടെ ആക്ഷൻസും വാസ്തവത്തിൽ അവരല്ല തീരുമാനിക്കുന്നത് എന്നാണ്. ഇപ്പോൾ പലരും ഈ ഇലുമിനാറ്റിയെക്കുറിച്ചൊക്കെ പറയില്ലേ, എന്ന് പറഞ്ഞ പോലെയാണ്. പലതും അവരല്ല സ്വയം തീരുമാനിക്കുന്നത്. അങ്ങനെ അതിൻ്റെ ആ മാഗ്നിറ്റ്യൂഡ് കണ്ടാൽ മാത്രമേ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവുള്ളൂ. നമ്മൾ ചിന്തിക്കുന്നത് എന്ത്, ഇത് ഞാനാണോ ചിന്തിക്കുന്നത് അതോ എന്നെ കൊണ്ട് ചിന്തിപ്പിക്കുന്നതാണോ എന്ന് ഓരോന്നിനും വേറെ വേറെ നോക്കേണ്ട ആവശ്യം വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് പരിഹരിക്കപ്പെടും. അല്ലെങ്കിൽ ഇത് നമ്മളറിയേയില്ല. നമ്മുടെ പല തോട്ട്സും ആക്ഷൻസും, തോട്ട്സ് ആണല്ലോ ആക്ഷനിലേക്ക് കൊണ്ടുപോകുന്നത്. ആ തോട്ട്സും ആക്ഷനും ഒക്കെ ഈ ബാഹ്യമായിരിക്കുന്ന സബ് കോൺഷ്യസ് മൈൻഡുകളുടെ ഇൻ്റർഫിയറൻസ് കൊണ്ടുണ്ടാവാം. അപ്പോൾ അതിന് കാരണമായിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞ ഇൻഫീരിയോറിറ്റിയോ ദുഃഖമോ ഒക്കെ ഗൗരവമായിട്ട് കാണണം എന്ന് പറയുന്നതിന് കാര്യം. ഇനി അതിൻ്റെ കെമിസ്ട്രിയിലേക്ക് വരാം. ഈ നമ്മുടെ ദുഃഖം എന്ന് പറയുന്നത് ബ്ലിസ്ഫുള്ളായിട്ടൊരു ബീയിങ്ങിന് അതൊരു ശരീരം കിട്ടുക എന്ന് പറഞ്ഞാൽ ബ്ലിസ്ഫുള്ളാണ്. ശരീരത്തിനെ ഇപ്പോൾ ഉപദ്രവിക്കാൻ വന്നാൽ എന്താ പേര് മോൻ്റെ? വിനു. വിനു ഇവിടെ തന്നെ നിൽക്കുമോ അതോ ഓടുമോ? ഞാൻ കൊല്ലാൻ വരികയാണ്, എന്ത് ചെയ്യും? ഓടുവോ? കഥ അടയ്ക്കും ഞാൻ. ആ ശരി. അപ്പോൾ എന്തുകൊണ്ട് ഓടുന്നു? You want to be in life, അല്ലേ? അപ്പം നമ്മുടെ ഏറ്റവും പരമമായിരിക്കുന്ന ഇഷ്ടം എന്തുവാണ്? ജീവിച്ചിരിക്കുക എന്നുള്ളത്. ഇതിനാണ് നമ്മൾ ഈ ബോഡിക്കകത്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് വന്നുകൊണ്ട് പിന്നെ ദുഃഖം ഭരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? You are basically dutiful to be happy.
ഈ ബോഡിക്കകത്ത് ബോഡി കിട്ടിയെന്നും ബോഡിക്കകത്ത് ഇരിക്കുന്നു എന്നുള്ളതും സന്തോഷിക്കാം. കാരണം നമ്മൾ ധനികനാണെങ്കിൽ നമുക്ക് നമ്മളെക്കാളും ധനികന്മാർ വേറെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ദുഃഖിക്കാം. നമ്മൾ ദരിദ്രനാണെങ്കിൽ നമ്മൾ ദുഃഖം പിന്നെ നമുക്ക് നിവൃത്തിയില്ലല്ലോ എന്ന് പറഞ്ഞ് ദുഃഖിക്കാം. പാടാൻ അറിഞ്ഞുകൂടെങ്കിൽ പാട്ട് പാടാൻ പറ്റുന്നില്ല ദുഃഖിക്കാൻ ഒരുപാട് റീസൺ ഇഷ്ടം പോലെ മനുഷ്യന് കിട്ടും. സന്തോഷിക്കാൻ ഒറ്റ റീസണേ ഉള്ളൂ, ഈ ശരീരം ജീവിക്കുന്നു ഞാൻ എന്നുള്ളതാണ്. ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ജീവിക്കുന്നുണ്ടല്ലോ, ചത്തില്ലല്ലോ എന്ന് പറഞ്ഞ് സന്തോഷിക്കാം. അങ്ങനെ സന്തോഷിക്കുക എന്ന് പറയുന്നൊരു ധർമ്മത്തിൽ നിന്ന് എവിടെയാണ് വ്യതിചലിക്കുന്നത്? അപ്പോൾ സ്വാഭാവികമായിട്ടും ശരീരമില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു ഗുരുത്തക്കേടാണ് കാണിക്കുന്നത്. നമ്മളിവിടെ ശരീരത്തിന് വേണ്ടി തള്ളിക്കൊണ്ടിരിക്കുന്നു, ബിവറേജ് ക്യൂ നിൽക്കുന്നു, അതിൻ്റെ മുകളിൽ മുമ്പ് പോയി ക്യൂ നിന്ന് വാങ്ങിച്ചിട്ട് സാധനം താഴെ അടിച്ച് പൊട്ടിച്ചാൽ എങ്ങനെ ഇരിക്കും? ബാക്കിയുള്ളവർ വച്ചേക്കുമോ? എങ്ങനെ ഇരിക്കും? ഇത്രയേ ഉള്ളൂ. സെയിം ഫീലിംഗാണ്. ഈ ഫീലിംഗാണ് ഈ ബോഡി ഇല്ലാത്തവർക്ക് തോന്നുന്നത്. ശരി, ആ ബിവറേജ് അടയ്ക്കും കൂടെ ചെയ്യാം, നല്ല രസമുണ്ട്. അടച്ചു, മുംബൈയിൽ നിന്ന് വാങ്ങിച്ചു, എന്നാൽ അത് നിങ്ങൾക്കാർക്കും കിട്ടിയില്ല, എന്നാൽ എനിക്കും വേണ്ട, അതാവും അടിച്ച് പൊട്ടിച്ച് എങ്ങനെ ഇരിക്കും? അതേ ഫീലിംഗാണ്. അപ്പോൾ അതുകൊണ്ട് സബ് കോൺഷ്യസ് മൈൻഡുകൾ ഇങ്ങനെ ഇൻ്റർഫിയർ ചെയ്യാൻ റെഡിയായിട്ടിരിക്കുകയാണ്. ഞാനിത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഇത് വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ഇപ്പോൾ ഞാൻ പരീക്ഷ പാസ്സായില്ല എന്ന് പറഞ്ഞ് ഡെസ്പയറിലേക്ക് പോവുകയാണെങ്കിൽ പരീക്ഷ പാസ്സാകാത്തതുകൊണ്ട് ഡെസ്പറേറ്റ് ആയിരിക്കുന്ന ഒരു കോടിക്കണക്കിന് മൈൻഡ് എൻ്റെ ചുറ്റും കൂടും. അതിൽ സാധ്യതയുള്ള ഒരു മൈൻഡ് എൻ്റെ ഒരു ലെയറിലേക്ക് കയറുന്നു, മൈൻഡിൻ്റെ ഒരു ലെയറിലേക്ക് കയറും. ഒരു ബീജം എങ്ങനെയാണോ അമ്മയുടെ പിന്നെ ഗർഭപാത്രത്തിലേക്ക് പ്രവേശിക്കുന്നത്, അതുപോലെ ഒരു വലിയ കോമ്പറ്റീഷനാണ് അകത്ത് കയറാൻ വേണ്ടി. ഇതേപോലെ കയറുകയാണ്, ബോഡിക്കകത്ത് കയറുന്ന പോലെയുണ്ട് മൈൻഡിൽ. കാരണം ഓരോ തോട്ടൊരു യൂണിവേഴ്സാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ് കേട്ടോ. ഓരോ തോട്ടൊരു യൂണിവേഴ്സാണ്. ആ തോട്ട് ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ബർത്ത് പോലെ തന്നെ ഒരു യുണീക്കായിട്ടുള്ളൊരു കാര്യമാണ്. മനസ്സിലായില്ലേ? നല്ലതും ചീത്തയും എന്ന് നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്ന പലതും ഉണ്ടാകുന്ന എവിടെ നിന്നാണ്? തോട്ടിൽ നിന്നല്ലേ? മനസ്സിലായില്ലേ? അപ്പോൾ ഒരു ഇവൻ്റ് എന്ന് പറയുന്നത് നേച്ചറിനെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. Nature wants there to be events. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഒരു ഇവൻറ്റ് ക്രിയേറ്റ് ചെയ്യുന്ന തോട്ടായതുകൊണ്ട് ആ തോട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള വരവെന്ന് പറയുന്നത് it is as serious and intense like the sperms coming to the embryo or the womb. Sorry, മനസ്സിലായില്ലേ? ഒരു ഗർഭപാത്രത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്ന അസംഖ്യം കോടിക്കണക്കിനുള്ള പിന്നെ ബീജങ്ങളെ പോലെയാണത്. അതിൽ ഒരാൾ രക്ഷപ്പെടും. So one subconscious mind will be successful in entering your mind, entering one's mind, your mind അല്ല, ഒരു മൈൻഡിലേക്ക് പ്രവേശിക്കും. ആ തോട്ട് അവിടെ ജനറേറ്റ് ചെയ്യും. There will be a generation of thought. അതിന് ആ തോട്ട് വേർഡിലേക്കോ അല്ലെങ്കിൽ ആക്ഷനിലേക്കോ അത് പിന്നെ മാറിപ്പോവാം, അത് പരിണമിക്കാം. അങ്ങനെ സംഭവിക്കും. അതുകൊണ്ട് ആണ് ദുഃഖിക്കാതിരിക്കണമെന്ന് പറയുന്നൊരു കാര്യം. അപ്പോൾ കെമിസ്ട്രി ഇതാണ്. മറ്റേ ഫിസിക്സ് നേരത്തെ പറഞ്ഞു, ബയോളജി പിന്നെ എപ്പോഴെങ്കിലും പറഞ്ഞുതരാം. അടുത്തത്.